ബൈബിളിലൂടെ ഒരു തീർത്ഥാടനം എന്ന ബൈബിൾ പഠന പരമ്പരയിലേക്ക് പ്രേക്ഷകർക്കെല്ലാം ഒരിക്കൽ കൂടി സ്വാഗതം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിന്റെ പഠനത്തിന്റെ 48-ാം ക്ലാസ്സിലേക്കാണ് നമ്മൾ ഇന്ന് പ്രവേശിക്കുക. ഫരീസിയരോടും വേദപണ്ഡിതരോടും ശുദ്ധി അശുദ്ധി എന്നിവയെക്കുറിച്ച് വാദപ്രതിവാദം നടത്തി ഭക്ഷണം എങ്ങനെ എന്ത് കഴിക്കണമെന്നതിലല്ല ഒരാളുടെ ശുദ്ധി അടങ്ങിയിരിക്കുന്നത് സ്ഥാപിച്ച ശേഷം യഹൂദർ അശുദ്ധരായി കരുതിയിരുന്ന വിജാതിയരിടയിലേക്ക് ഈശോയും ശിഷ്യന്മാർ യാത്ര ചെയ്യുന്നതും അവിടെ വിജാതീയരുമായി ഇടപഴകുന്നതുമാണ് നമ്മൾ ഈ ക്ലാസ്സില്, ഈ എപ്പിസോഡില് കാണാൻ പോകുന്നത്. 7-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വാക്യങ്ങള്. വിജാതിയായ ഒരു സീറോ ഫെനീഷ്യൻ സ്ത്രീയുമായി സംവാദത്തിലേർപ്പെടുന്ന ഈശോ അവളുടെ മനോഭാവവും വിശ്വാസവും പരിഗണിച്ച് യഹൂദരുടെ അവിടുന്ന് ചെയ്തിരുന്നതുപോലെ അവളുടെ മകളെയും പിശാചുബാധയിൽ നിന്ന് മോചിപ്പിക്കുന്ന സംഭവമാണ് സുവിശേഷകൻ ഇവിടെ രേഖപ്പെടുത്തുന്നത്. നമുക്ക് ആദ്യം ആ സുവിശേഷ ഭാഗമൊന്ന് വായിക്കാം. അതിനുശേഷം ആ സുവിശേഷ ഭാഗത്തിന്റെ വചനഭാഗത്തിന്റെ ആ അർത്ഥത്തിന്റെ ഉള്ളറയിലേക്ക് കടക്കാൻ ശ്രമിക്കാം. വിജാതി സ്ത്രീയുടെ വിശ്വാസം 7:24 മുതൽ 30 വരെ വാക്യങ്ങൾ. അവിടെ നിന്ന് എഴുന്നേറ്റ് അവിടുന്ന് സോർ സീദോൻ പ്രദേശത്തേക്ക് പോയി. ടയർ എന്നതിന്റെ ഹീബ്രു ഉച്ചാരണമാണ് സോർ. സോർ സീദോൻ പ്രദേശത്തേക്ക് പോയി. അവിടുന്ന് ഒരു ഭവനത്തിൽ പ്രവേശിച്ചു. തന്റെ ആഗമനം ആരും അറിയരുതെന്ന് അവിടുന്ന് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അവിടുത്തേക്ക് മറഞ്ഞിരിക്കാൻ കഴിഞ്ഞില്ല. പിശാച് ബാധിതയായ ഒരു മകളുണ്ടായിരുന്ന ഒരു സ്ത്രീ ഈശോയെപ്പറ്റി കേട്ട് അവിടുത്തെ പക്കൽ വന്ന് കാൽക്കൽ വീണു.
സീറോ ഫെനീഷ്യൻ വംശത്തിൽപ്പെട്ട ഗ്രീക്കുകാരിയായിരുന്നു ആ സ്ത്രീ. തന്റെ പുത്രിയിൽ നിന്ന് പിശാചിനെ പുറത്താക്കണമേ എന്ന് അവൾ അവിടുത്തോട് യാചിച്ചു. ഈശോ അവളോട് പറഞ്ഞു, ആദ്യമേ മക്കൾ തൃപ്തരാക്കപ്പെടട്ടെ. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. അവൾ മറുപടിയായി അവിടുത്തോട് പറഞ്ഞു, അതെ കർത്താവേ, മേശക്കടിയിലെ നായ്ക്കൾ പോലും മക്കളുടെ അപ്പക്കഷ്ണങ്ങളിൽ നിന്ന് ഭക്ഷിക്കുന്നുണ്ടല്ലോ. അവിടുന്ന് അവളോട് പറഞ്ഞു, ഈ വാക്കുമൂലം നീ പോകുക, പിശാച് നിന്റെ മകളെ വിട്ടുപോയിരിക്കുന്നു. അവൾ വീട്ടിൽ പോയി പിശാച് മകളെ വിട്ടുപോയിരിക്കുന്നതും മകൾ കട്ടിലിൽ കിടക്കുന്നതും അവൾ കണ്ടു. 7-ാം അധ്യായം 24 മുതൽ 30 വരെ വാക്യങ്ങളില് വിജാതിരുമായി ഇടപഴകുന്നത് തന്നെ യഹൂദർക്ക് നിഷിദ്ധമായിരുന്നു. അത് അവരെ അശുദ്ധമാക്കുമായിരുന്നു. അശുദ്ധമാക്കുന്ന എന്ത്, ശുദ്ധമാക്കുന്ന എന്ത് എന്ന് വളരെ വ്യക്തമായി പഠിപ്പിച്ച ശേഷമാണ് അശുദ്ധരെന്ന് യഹൂദജനം കരുതിയിരുന്ന വിജാതിരുടെ ഇടയിലേക്ക് ഈശോ തന്റെ ശിഷ്യന്മാരോടൊപ്പം പോവുക, അവരോട് ഇടപഴകുക. അതൊന്നും ഈശോയും ശിഷ്യന്മാരെയും അശുദ്ധമാക്കുന്നില്ല എന്ന് അവിടുന്ന് പ്രവൃത്തി വഴി കാണിച്ചു കൊടുക്കുകയാണ്. യഹൂദര നാടായ ഗലീലയിൽ നിന്ന് വിജാതി നാടായ ടയറിലേക്കാണ്. ടയറ് ആ ഹീബ്രുവില് സോർ, ടയർ സൈഡൻ എന്നതിന്റെ സോർ സിദോൺ എന്നാണ് ഹീബ്രുവിൽ പറയുക. ആ ടയറിലേക്കാണ് ഈശോ ശിഷ്യന്മാരോടൊപ്പം പോയത്. ഈ സ്ഥലം ഇന്നത്തെ ലെബനോണിലാണ്. ഇപ്പോഴത്തെ ജോഗ്രഫി അറിയാമെങ്കിൽ ലെബനോൺ എന്ന രാജ്യത്തിലാണ് ടയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോർ എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്ന ആ സ്ഥലം. പേര് പറയാത്ത ഒരു അതിഥിയുടെ ഭവനത്തിൽ പുറത്താരും അറിയാതെ കഴിയണമെന്ന താല്പര്യത്തോടെയാണ് ഈശോയും ശിഷ്യന്മാരും എത്തിയത്. എന്നാൽ ഈശോയുടെ സാന്നിധ്യം മറച്ചുവെക്കാൻ കഴിഞ്ഞില്ല എന്നും ഈശോയെപ്പറ്റി മുമ്പ് കേട്ടറിഞ്ഞിരുന്ന വിജാതിയർ അവിടുത്തെ കാരുണ്യം പ്രതീക്ഷിച്ച് അവിടുത്തെ പക്കൽ എത്തിയെന്നും സുവിശേഷകൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. എന്താണ് ഇതിന്റെ പശ്ചാത്തലം? സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു പാഠഭാഗമാണിത്, ഒരു വചനഭാഗമാണിത്. എന്നാൽ ശുദ്ധി അശുദ്ധിയെക്കുറിച്ചുള്ള വാദപ്രതിവാദത്തിന് ശേഷം അശുദ്ധരെന്ന് മുദ്ര കുത്തിയിരുന്ന വിജാതിരിടയിൽ പോയാൽ ആരും അശുദ്ധരാകുകയില്ല എന്ന് കാണിക്കുവാൻ സുവിശേഷകൻ ഈ സംഭവം ഇവിടെ ചേർത്തിരിക്കുകയാണ്. അപ്പം വർദ്ധിപ്പിച്ച് ജനങ്ങളെ തൃപ്തരാക്കുന്ന രണ്ട് സംഭവങ്ങളുടെ നടുവിലാണ് വിജാതി സ്ത്രീയുടെ മകളുടെ പിശാച് ബാധ ഒഴിവാക്കുന്ന ഈ സുവിശേഷ സംഭവം സുവിശേഷകൻ ചേർത്തിരിക്കുന്നത്.
6:30-44 5000 പേരെ അപ്പം നൽകി തൃപ്തിപ്പെടുത്തുന്നതും 8:1-9 4000 പേരുടെ വിശപ്പ് അപ്പം നൽകി ശമിപ്പിക്കുന്നതും അവരെ തൃപ്തിപ്പെടുത്തുന്നതും ഈ സംഭവവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് ന്യായമായും ചിന്തിക്കാവുന്നതാണ്. രണ്ട് സംഭവങ്ങൾ മുമ്പിലും പിമ്പിലും. ഒന്ന്, യഹൂദ ജനങ്ങളെ 5000-ലധികം യഹൂദ ജനങ്ങളെ അപ്പം വർദ്ധിപ്പിച്ച് ഈശോ അവരെ തൃപ്തിപ്പെടുത്തുന്നു. അതുപോലെ ഇനി വരുന്ന ഒരു സംഭവത്തില് 4000 പേരെ വിജാതിയരുടെ നാട്ടില് 4000-ലധികം പേരുടെ വിശപ്പ് അപ്പം വർദ്ധിപ്പിച്ച് ആ ഈശോ തൃപ്തിപ്പെടുത്തുന്നു. ഈ രണ്ട് സംഭവങ്ങളുടെ നടുവിലാണ് വിജാതീയ സ്ത്രീക്ക് അവളുടെ അപേക്ഷ സാധിച്ചു കൊടുക്കുക, അവളുടെ മകളുടെ പിശാചുബാധ ഈശോ ഒഴിവാക്കി കൊടുക്കുക. ഈ മൂന്ന് സംഭവങ്ങളുടെ വിവരണങ്ങളിലും ഉപയോഗിച്ചിരിക്കുന്ന കൊർത്താസോ, തൃപ്തിപ്പെടുത്തുക എന്ന പദമാണ് ഇവ തമ്മിലുള്ള ബന്ധത്തിന്റെ കണ്ണി. ആദ്യത്തെ വിവരണത്തില് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുക. ആദ്യം 5000 പേരെ തൃപ്തിപ്പെടുത്തി, ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തൃപ്തിപ്പെടുത്തുക. അതിനുപയോഗിച്ചിരിക്കുന്ന വാക്കാണ് കൊർത്താസോ, തൃപ്തിപ്പെടുത്തുക. അതേ വാക്ക് തന്നെ ഈ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന, ചർച്ച ചെയ്യുന്ന ആ വചനഭാഗത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, തൃപ്തിപ്പെടുത്തുക. അതുപോലെ തന്നെ മൂന്നാമത്തെ സംഭവം 4000 പേരെ അപ്പം നൽകി തൃപ്തിപ്പെടുത്തുന്ന ആ സംഭവം, അവിടെയും തൃപ്തിപ്പെടുത്തുക എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. കായി എഫാഗോൻ പാന്തേസ് കായി എക്കോർത്താസ്തേസാൻ, അവർ എല്ലാവരും കഴിക്കുകയും തൃപ്തരാവുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യത്തെ സംഭവത്തിൽ 5000 പേര് ഭക്ഷണം കഴിച്ച് തൃപ്തരായ ആ സംഭവത്തിൽ തൃപ്തരാവുകയും ചെയ്തു എന്ന്, എല്ലാവരും കഴിക്കുകയും ഭക്ഷിക്കുകയും തൃപ്തരാവുകയും ചെയ്തു എന്ന് പറയുക. കൊർത്താസോ എന്ന ആ പദത്തിന്റെ ക്രിയാരൂപമാണ് അവിടെ തൃപ്തരായി എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വിവരണത്തിൽ 7:27 ഈ പദം വീണ്ടും കാണാവുന്നതാണ്. അഫസ് പ്രോത്തോൺ കൊർത്താസ്തേസേനായി സാ ആദ്യം മക്കൾ തൃപ്തരാക്കപ്പെടട്ടെ. ഹാഫസ് പ്രോത്തോൺ കൊർത്താസ്തേനായി താ തെക്ന, ആദ്യം പുത്രന്മാർ, മക്കൾ തൃപ്തരാക്കപ്പെടട്ടെ. മൂന്നാമത്തെ വിവരണത്തിൽ 8:8 ഈ പദം ഉപയോഗിച്ചിട്ടുണ്ട്. 8:8 വീണ്ടും തൃപ്തിപ്പെടുത്തുക. കായി എഫഗോൻ കായി എക്കോർത്തേസ്തേസാൻ, അവരെല്ലാവരും ഭക്ഷിക്കുകയും തൃപ്തരാവുകയും ചെയ്തു. ഭക്ഷണം കൊടുത്ത് ഈശോ അവരെ തൃപ്തരാക്കി രണ്ട് സമൂഹങ്ങളെ. അതുപോലെ ഇവിടെ പറയുകയാണ്, ആദ്യം മക്കൾ തൃപ്തരാകപ്പെടട്ടെ, അതിനുശേഷം മറ്റുള്ളവർക്ക് കൊടുക്കാം.
ഇതുപോലെ അപ്പക്കഷണങ്ങൾ എന്ന പദം മൂന്ന് വിവരണങ്ങളിലും വരുന്നുണ്ടെങ്കിലും രണ്ടാമത്തെ വിവരണത്തിൽ സിക്കിയോൻ എന്ന ഗ്രീക്ക് പദവും ഒന്നാമത്തെയും മൂന്നാമത്തെയും വിവരണങ്ങളിൽ പ്ലസ്മത്തോൺ എന്ന പദവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഈ മൂന്ന് സംഭവങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ചില പദങ്ങൾ ഒരേ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുകയാണ്. അതിൽ ഈ നടുക്കത്തെ സംഭവം അപ്പം വർദ്ധിപ്പിക്കുന്നതല്ല, തീറ്റി തൃപ്തിപ്പെടുത്തുന്നതല്ല, എങ്കിലും അവിടെയും ഈ താരതമ്യം വരികയാണ്. തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ ആ അപ്പക്കഷണങ്ങൾ, അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വ്യാഖ്യാതാക്കൾ പണ്ഡിതർ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്നാമത്തെയും മൂന്നാമത്തെയും വിവരണങ്ങളിൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയ ശേഷമാണ് അപ്പക്കഷ്ണങ്ങള് കുട്ടയിൽ ശേഖരിച്ചത്. ഒന്നാമത്തെയും മൂന്നാമത്തെയും ആ വിവരണത്തിൽ തൃപ്തിപ്പെടുത്തുന്നുണ്ട്, അപ്പക്കഷ്ണങ്ങളെ പറ്റി പറയുന്നുണ്ട്. അത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയതിനു ശേഷമാണ് കുട്ടകളിൽ ശേഖരിച്ചത്. എന്നാൽ രണ്ടാമത്തെ വിവരണത്തില് മക്കളെ തൃപ്തിപ്പെടുത്തുന്നതിനോടൊപ്പം മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ട് മറ്റുള്ളവരെയും തൃപ്തിപ്പെടുത്താമെന്ന് ഒരു വിജാതീയ സ്ത്രീയുടെ ഉറച്ച വിശ്വാസത്തിലൂടെ സ്ഥാപിക്കപ്പെടുകയാണ്. മറ്റത് ആദ്യമേ വലിയ ജനാവാലിയെ തൃപ്തിപ്പെടുത്തി മിച്ചമുള്ള അപ്പക്കഷ്ണങ്ങൾ ശേഖരിച്ചു. ഇവിടെ ഈശോ അങ്ങനെ പറയുകയാണ്, ആദ്യം മക്കൾ തൃപ്തരാകട്ടെ, അതിനുശേഷം മറ്റുള്ളവരുടെ കാര്യം ചിന്തിക്കാം. അവൾ പറയുകയാണ്, മക്കള് ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ട് അതേ സമയത്ത് മറ്റുള്ളവയ്ക്കും നായ്ക്കൾക്കും അവയുടെ വിശപ്പ് മാറ്റാൻ കഴിയും, രണ്ടും ഒരേ സമയത്ത് നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ വിജാതി സ്ത്രീ തന്റെ വിശ്വാസം പ്രകടിപ്പിച്ചതുകൊണ്ട് ഈശോയുടെ മനം മാറ്റുകയാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ സുവിശേഷന്റെ അവതരണത്തിൽ അതിന് തൊട്ടുമുള്ള പശ്ചാത്തലം ശുദ്ധിയെയും അശുദ്ധിയെയും പറ്റി ഈശോയും യഹൂദന്മാരും തമ്മിലുണ്ടായ വാക്കുതർക്കമാണ്, വാദപ്രതിവാദമാണ്. അശുദ്ധ ഭക്ഷണവും വിജാതിയരും യഹൂദരെ അശുദ്ധരമാക്കുമെന്ന് കരുതിയിരുന്ന പശ്ചാത്തലത്തിലാണ് ഈശോ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് ശുദ്ധിയുടെ പുതിയ നിർവചനം അവിടുന്ന് നൽകുന്നത്. ഈ നിർവചനമനുസരിച്ചാണ് ഈശോയുടെ പ്രവർത്തിക്കുക. കഴിക്കുന്ന ഭക്ഷണമല്ല ഒരാളെ അശുദ്ധനാക്കുന്നത്. നിങ്ങൾ ആരോട് ഇടപഴകുന്നു എന്ന് കരുതി അശുദ്ധരായ ചിലരെ മുദ്ര കുത്തിക്കൊണ്ട് അവരെ മാറ്റി നിർത്തുന്നത് ശുദ്ധി പാലിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗമല്ല, മാർഗമായിരിക്കരുത് എന്ന് യേശു പറയുകയാണ്. ചില ഭക്ഷണം അശുദ്ധമാണ്, ചില മനുഷ്യർ അശുദ്ധരാണ് എന്ന് യഹൂദര് മുദ്ര കുത്തിയിരുന്നു. അതിനെ പാടെ നിരാകരിച്ചുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം, ഒരു വിധിപ്രസ്താവം ശരിയല്ല, ചെയ്യാൻ പാടില്ല എന്ന് യേശു പറയുകയാണ്. ഒരു ഭക്ഷണവും അശുദ്ധമായിട്ട് മുദ്ര കുത്തേണ്ടതില്ല. ഒരു മനുഷ്യകുലത്തെയും ഒരു സമൂഹത്തെയും അത് അവർ അശുദ്ധരാണ് എന്ന് പറയേണ്ട കാര്യമില്ല. അത് അശുദ്ധരാകുന്നത് എങ്ങനെയാണ് എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ, കഴിഞ്ഞ വചനഭാഗം നാം പഠിച്ചപ്പോൾ യേശു പഠിപ്പിച്ചതായി നാം കണ്ടതാണ്.
ഈ സംഭവത്തിന്റെ ഭൂമിശാസ്ത്രമായ പശ്ചാത്തലം നോക്കുമ്പോൾ ഈശോ പ്രവർത്തിച്ച ഈ അത്ഭുതം വിജാതീയ നഗരങ്ങളായ സോർ സിദോൻ അല്ലെങ്കിൽ ടയർ സൈഡൻ പ്രദേശത്തായിരുന്നു, ഇന്നത്തെ ലബനോൻ. ഇവിടെ ഈശോയും ശിഷ്യന്മാരും പോകുന്നതും മറ്റൊരു വിജാതീയ പ്രദേശമായ ദശഗ്രാമങ്ങളിലേക്ക്, ഡെക്കാപ്പൊളിസ് എന്ന് ഗ്രീക്കില് ഉണ്ട്, അതിന്റെ തർജ്ജമയാണ് ദശഗ്രാമങ്ങൾ. യഹൂദരുടെ ആചാരമനുസരിച്ച് അവർ വിജാതീയരുടെ ഭവനങ്ങൾ പ്രവേശിക്കുകയോ അവരോട് ഭക്ഷണം കഴിക്കുകയോ ചെയ്യുകയില്ലായിരുന്നു. ഈശോ യഹൂദ രീതികൾക്ക് എതിരായിട്ടാണ് ഈ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നതെന്ന് സുവിശേഷകൻ തന്റെ വായനക്കാരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോ യഹൂദർക്ക് ഇങ്ങനൊരു നിയമമുണ്ട്, ആ നിയമം നിരർത്ഥകമാണ് എന്ന് കഴിഞ്ഞ വചനഭാഗത്ത് 7:1-23 വളരെ ശക്തമായിട്ട് ഈശോ ആവിഷ്കരിച്ചിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്, പ്രബോധിപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിലെ പ്രധാന കഥാപാത്രമായ സ്ത്രീ ഒരു ഗ്രീക്കുകാരിയും സീറോ ഫെനീഷ്യൻ വംശജിയുമായിരുന്നു. സംസ്കാരത്തിൽ ഗ്രീക്കുകാരിയായിരുന്ന ആ സ്ത്രീ ജനിച്ചതും വളർന്നതും സീറോ ഫെനീഷ്യ പ്രദേശത്തായിരുന്നു. ഈ വിവരണത്തിൽ പ്രത്യേക പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് പദങ്ങളാണ് മക്കൾ തെക്ന, ഗ്രീക്കില് നായ്ക്കൾ കുന്നറിയ, നായ്ക്കൾ തെക്ന കുന്നറിയ, രണ്ട് വാക്കുകൾ. യഹൂദർ തങ്ങളെ മാത്രം ദൈവജനമായും മറ്റുള്ളവരെല്ലാം താഴ്ന്ന ജാതിക്കാരായും പരിഗണിച്ചിരുന്നു. തങ്ങൾ മാത്രമാണ് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർ, മറ്റു ജനങ്ങളെല്ലാം താഴ്ന്ന ജാതിക്കാരാണ്. ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണം അനുഭവിച്ചിരുന്ന ജനതയായി യഹൂദർ തങ്ങളെ തന്നെ കരുതിയപ്പോൾ വിജാതിയർക്ക് ദൈവത്തിന് പരീക്ഷ ലഭിക്കുകയില്ല എന്ന് അവർ കണക്കാക്കി. ഈ അർത്ഥത്തിലാണ് മക്കൾ, നായ്ക്കൾ എന്ന പദങ്ങൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്നത്തെ ലെബനോണിലെ പൂർവികരായിരുന്ന ഫെനീഷ്യക്കാർ അവരുടെ പ്രധാന പട്ടണങ്ങളായിരുന്ന സോറിലും സീദോനിലുമാണ് അവരുടെ ജീവിതത്തിന്റെ പ്രധാന ഭാഗം, ആ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നിരുന്നത് സോർ, സീദോൻ, ടയർ, സൈഡൻ. അവിടെയാണ് യേശു, അവിടേക്കാണ് യേശു കടന്നു ചെല്ലുക. ഇതേ പേരുകളിൽ ടയർ സൈഡൻ എന്ന പേരുകളിൽ അല്ലെങ്കിൽ ടയർ സീദോൻ എന്ന പേരിൽ ഇന്നും ലെബനോണിലെ ഈ രണ്ട് പട്ടണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അന്ന് ഈ രണ്ടും പ്രധാനമായും വിജാതീയരുടെ പട്ടണങ്ങളായിരുന്നു. വിജാതീയ സ്ത്രീ ഈശോയുടെ പക്കൽ വന്ന് കാൽക്കൽ വീണ് എളിമയുടെ അടയാളമായി തന്റെ അപേക്ഷ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മിക്കവാറും മറ്റ് പല വഴികൾ ആ സ്ത്രീ അവലംബിച്ച് കാണണം തന്റെ മകളെ ഒന്ന് സുഖപ്പെടുത്താൻ. ഒന്നുകൊണ്ട് സാധിച്ചില്ല. വിജാതിയര് പോലും യേശുവിന്റെ ഖ്യാതി കേട്ടിരുന്നു. പിശാചുക്കളെ പുറത്താക്കുമെന്ന്, രോഗങ്ങൾക്ക് സൗഖ്യം നൽകുമെന്ന് അവരും കേട്ടിരുന്നു, അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഈശോ തന്റെ ശിഷ്യന്മാരോടൊപ്പം തങ്ങളുടെ സമീപത്ത് നെയ്ബർഹുഡിലെത്തിയെന്ന് അറിഞ്ഞ ആ സ്ത്രീ ആ അവസരം മുതലാക്കാൻ വേണ്ടി ഈശോയുടെ പക്കലേക്ക് ഓടിയെത്തുക. രഹസ്യത്തെ താമസിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് യേശു യഹൂദരുടെ നാട്ടിൽ നിന്നും യഹൂദർ വളരെ കുറച്ച് താമസിക്കുന്ന വിജാതീയരുടെ നാട്ടിലേക്ക് വന്നത്. ആരും അറിയരുതെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു എന്ന് സുവിശേഷം പ്രത്യേകം പറയുന്നുണ്ട്. പക്ഷെ ആഗ്രഹം സാധിച്ചില്ല.
ഇതിനു മുമ്പ് പലപ്പോഴും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ആരും അറിയരുത്, ജനക്കൂട്ടത്തിൽ നിന്ന് മാറി അല്പം വിശ്രമിക്കണം, തന്റെ ശിഷ്യന്മാരോടൊത്ത് അല്പസമയം ചെലവഴിക്കണമെന്ന് കരുതി ഈശോ വിജന സ്ഥലത്തേക്ക് പോയപ്പോഴെല്ലാം ആളുകൾ പുറകെ ഓടിക്കൂടി യേശുവിന്റെ ആ പദ്ധതിയെ നടപ്പാക്കാതെ ഇരുന്ന സംഭവങ്ങൾ നമ്മൾ ആ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. നമ്മൾ ഈ പഠനഭാഗത്തിന്റെ ഘടനയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ചില വാഖ്യാതാക്കളുടെ അഭിപ്രായത്തിൽ 7:24 ഈ സുവിശേഷത്തിലെ പുതിയൊരു ഭാഗത്തിന്റെ തുടക്കമാണ്. 1:14, 7:23 ഈശോയുടെ ഗലീലയിലെ ശുശ്രൂഷ വിവരിക്കുമ്പോൾ 7:14 മുതൽ 10:53 വരെ ഗലീലയ്ക്ക് പുറത്തുള്ള ഈശോയുടെ യാത്രയാണ് രേഖപ്പെടുത്തുന്നത്. ഒന്ന്, ഗലീലയിലെ ഈശോയുടെ പ്രവർത്തനം. രണ്ട്, ഗലീലയ്ക്ക് പുറത്തുള്ള ഈശോയുടെ പ്രവർത്തനം. 1:14 മുതൽ 7:23 വരെ ഗലീലയിലെ ഈശോയുടെ പ്രവർത്തനം. 7:24 മുതൽ 10:53 വരെ ഈശോ ഗലീലയ്ക്ക് പുറത്ത് ചെയ്ത കാര്യങ്ങൾ എന്ന് പലരും ചിന്തിക്കുന്നു. വിജാതിര ദേശത്തെത്തുന്ന ഈശോ 7:24 ഈ വചനഭാഗത്ത് 24-30 വരെ ഈ വിജാതിര ഭാഗത്ത് ദേശത്തെത്തുന്ന ഈശോ 7:24, വിജാതിര സ്ത്രീയുടെ അപേക്ഷ 7:25, 26, ഈശോയുടെ പ്രതികരണം 7:27, ഈശോയുടെ മനസ്സ് മാറ്റുന്ന സ്ത്രീ 7:28, സ്ത്രീയുടെ ആഗ്രഹപ്രകാരം മകളെ സുഖമാക്കുന്ന ഈശോ 7:29, സൗഖ്യം പ്രാപിച്ച മകൾ 7:30. അങ്ങനെ 7:24 മുതൽ 30 വരെ വാക്യങ്ങൾ യേശു 7:21 മുതൽ 21 പഠിപ്പിച്ച കാര്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് സാഹിത്യ ശൈലിയെപ്പറ്റി നോക്കുമ്പോൾ സൗഖ്യ വിവരണത്തിന്റെ ശൈലിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുക. ഈ സൗഖ്യ വിവരണത്തിന് മറ്റൊരു വിശേഷണം കൂടിയുണ്ട്, ഡിസ്റ്റൻസ് ഹീലിംഗ് നറേറ്റീവ്. അകലെ നിന്ന് സൗഖ്യപ്പെടുത്തുന്ന വിവരണം, ഡിസ്റ്റൻസ് ഹീൽ. ഈശോ ആ രോഗിയെ കാണുന്നില്ല, രോഗിയുടെ അടുത്ത് പോകുന്നില്ല. അങ്ങനെ ചില രോഗശാന്തികൾ സുവിശേഷത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഡിസ്റ്റൻസ് ഹീലിംഗ് നറേറ്റീവ്. അകലെ നിന്നുകൊണ്ട് തന്നെ നിന്റെ മകൾ സുഖപ്പെട്ടിരിക്കുന്നു, പിശാച് ബാധയിൽ നിന്നും മോചിതയായിരിക്കുന്നു എന്ന് യേശു പറയുന്നു. അതേസമയം ആ സ്ത്രീയുടെ മകൾ അവിടെ സുഖമാക്കപ്പെടുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഡിസ്റ്റൻസ് ഹീലിംഗ് നറേറ്റീവ്സ് സുവിശേഷത്തിലുണ്ട്. അതിൽ ഒരു ഉദാഹരണമാണിവിടെ. മത്തായിയുടെ സുവിശേഷം അനുസരിച്ച് ശിഷ്യന്മാരെ ഈശോ പ്രേക്ഷിത ദൗത്യമായി അയച്ചപ്പോൾ അവരോട് വിജാതിര നാട്ടിൽ പോകരുത് എന്ന് നിർദ്ദേശിച്ചിരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. മത്തായി സുവിശേഷം 10-ാം അധ്യായം 5-6 വാക്യങ്ങളിൽ നിങ്ങൾ പോകുമ്പോൾ ഇസ്രായേലിന്റെ ഭവനത്തിന് നഷ്ടപ്പെട്ട ആളുകളുടെ അടുക്കേക്ക് പോവുക, വിജാതിയുടെ അടുക്കലേക്ക് പോകരുത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈശോയും ശിഷ്യന്മാരും വിജാതി നാട്ടിൽ പോകുന്നതും അവർക്ക് ദൈവിക ദാനങ്ങൾ പകർന്നു നൽകുന്നതുമാണ് 7:20 മുതൽ 24 മുതൽ വാക്യങ്ങളിൽ മർക്കോസ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ഈ വചനഭാഗത്ത് ഒരു വിജാതീയ സ്ത്രീയുടെ അഭ്യർത്ഥന മാനിച്ച് ആ സ്ത്രീയുടെ പിശാച് ബാധിച്ച മകളെ സുഖപ്പെടുത്തുന്ന വിവരണം വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ ഏതാനും ചോദ്യങ്ങൾ ഉയർന്നു വരും. അതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ നാം ശ്രമിക്കുന്നതാണ്, എല്ലാ വ്യാഖ്യാതാക്കളും ശ്രമിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഈശോ വിജാതിര പട്ടണമായ സോർ എന്ന സ്ഥലത്തേക്ക് പോയത്? ഇത് പഠിക്കുന്നതിന്റെ പശ്ചാത്തലമായിട്ട് എന്തുകൊണ്ടാണ് വിജാതിര നാട്ടിലേക്ക് പോയത്? അത് ഈശോ പഠിപ്പിച്ച ആ വിജാതീയർ അശുദ്ധരല്ല എന്ന് പഠിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലാണോ? നമുക്ക് ഇങ്ങനെ ചിന്തിക്കാവുന്നതാണ്. മറ്റൊരു ചോദ്യം, അവിടുന്ന് അറിയപ്പെടാതെ രഹസ്യമായിരിക്കുവാനാണ് ആഗ്രഹിച്ചെങ്കിൽ പിന്നെ എന്തിനാണ് ആ വിജാതി പട്ടണത്തിൽ പോയത്? ദൈവരാജ്യ പ്രഘോഷണമായിരുന്നല്ലോ യേശുവിന്റെ ലക്ഷ്യം, അതിനല്ല പോയതെന്ന് ഇവിടെ വ്യക്തമാണ്. സുവിശേഷം പറയുന്നു, ആരാലും അറിയപ്പെടാതിരിക്കുവാൻ വേണ്ടിയാണ് അവിടെ പോയത്. അപ്പോൾ യേശു പോയത് ദൈവരാജ്യ പ്രഘോഷണത്തിന് വേണ്ടിയല്ല, മറ്റെന്തിനോ വേണ്ടിയാണ്. എന്തായിരുന്നു അത്? ഈശോ തന്റെ ശിഷ്യന്മാരുമൊത്ത് ഒരു സ്വകാര്യ സന്ദർശനത്തിനാണ് പോയത്. നമുക്ക് ചോദിക്കാം, വായനക്കാർക്ക് ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ആ ചോദ്യങ്ങളിൽ ചിലതാണത്. ഈശോയുടെ സന്ദർശന വേളയിൽ ആരായിരുന്നു അവിടുത്തെ ആതിഥേയർ? യഹൂദരോ വിജാതീയരോ? പല ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കാം, എല്ലാ ചോദ്യത്തിനും ഉത്തരം നമുക്ക് ഇവിടെ ലഭിക്കുകയില്ല. എങ്കിലും വായനക്കാരുടെ ഉള്ളിൽ സ്വതസിദ്ധമായി ഉണ്ടാകുന്ന ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങൾ. തിരക്ക് പിടിച്ച തന്റെ പരസ്യ ജീവിതത്തിനിടയിൽ ഈശോ തന്റെ ശിഷ്യന്മാരോടൊത്ത് യഹൂദനാടിന് പുറത്തുള്ള സോർ അല്ലെങ്കിൽ ടയർ പട്ടണത്തിൽ വിശ്രമിക്കാൻ പോയതാണോ? ഇന്ന് വെക്കേഷനിങ് എന്ന് പറയുന്നത് നമുക്കെല്ലാം പരിചിതമാണ്. സ്കൂളിന്റെ വെക്കേഷൻ മാത്രമല്ല, സ്കൂൾ അടച്ചു കഴിയുമ്പോൾ വെക്കേഷൻ ഉണ്ട്. ആ വെക്കേഷൻ അല്ല, ജോലി ചെയ്യുന്നവർ പലപ്പോഴും ആ ദേശത്തും വിദേശത്തുമായി വെക്കേഷന് പോകുന്നു. ആ ഒരു സമ്പ്രദായം ഇന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ ഒത്തിരി അധ്വാനിച്ച് കഴിയുമ്പോൾ എവിടെയെങ്കിലും പോയി വിശ്രമിക്കുന്ന പതിവുണ്ട്. അതുപോലെ തിരക്ക് പിടിച്ച തന്റെ പരസ്യ ജീവിതത്തിന്റെ കാലത്ത് തനിക്കും ശിഷ്യന്മാർക്കും അല്പം വിശ്രമം കിട്ടാൻ വേണ്ടിയായിരിക്കുമോ യേശു ആ യഹൂദ നാട്ടിൽ നിന്നും വിജാദേശത്ത് വന്നത് എന്ന് നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ ഇതുവരെ വ്യാഖ്യാതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിനു മുമ്പും ഈശോ ഇതുപോലെ ആരും അറിയാതിരിക്കുവാൻ വേണ്ടി വിജനപ്രദേശത്ത് പോയിട്ട് അവിടെയൊന്നും ഈശോ വിജയിച്ചിട്ടില്ല. അവിടെയെല്ലാം തന്റെ പദ്ധതി ഉപേക്ഷിക്കേണ്ടത് വന്നതായി നമുക്കറിയാവുന്നതാണ്. ഈ വചനഭാഗത്ത് വ്യാഖ്യാതാക്കളെ വിഷമിപ്പിക്കുകയും വായനക്കാരെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന ഏതാനും വാക്കുകൾ ഈശോയുടെ അധരങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. വ്യാഖ്യാതാക്കൾക്ക് വിഷമമാണ്, വ്യാഖ്യാനിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ വായനക്കാരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. They are shocked. ഈശോയുടെ അധരങ്ങളിൽ ഇങ്ങനെ വരുമോ? ഇതാണ്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. 7:27b പറയുന്നതാണ്. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നല്ലതല്ലല്ലോ.
വ്യാഖ്യാതാക്കള് ഈ വചനത്തെ വ്യാഖ്യാനിക്കാൻ വിഷമിക്കുന്നു. വായനക്കാരിത് കേൾക്കുമ്പോൾ അത്ഭുതപ്പെടുന്നു. ആധുനിക വായനക്കാർക്ക് ഈ മറുപടി ഉതപ്പിന് കാരണമാകും. ഈശോയുടെ വായിൽ നിന്നും ഇത്തരം വാക്കുകൾ വരിക സാധ്യമാണോ എന്ന് അവർ സ്വയം ചോദിക്കുന്നു. ഈശോ തന്റെ ശിഷ്യന്മാരോടൊത്ത് വിജാതി ദേശമായ ഫെനീഷ്യയില് പ്രധാനപ്പെട്ട രണ്ട് നഗരങ്ങളാണ് ടയർ, സൈഡൻ, സോർ, സീദോൻ. അവിടെ എത്തുന്നത് അത് സാധാരണ യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവിടെ പോവുക അവരെ അശുദ്ധമാക്കുന്ന കാര്യമായിരുന്നു. എന്നിട്ടും ഈശോ അവിടെ പോയി. ഈശോ യഹൂദ നിയമങ്ങളെ നിരാകരിച്ചു. അശുദ്ധിയെക്കുറിച്ചുള്ള യഹൂദ നിയമങ്ങളെ നിരാകരിച്ചു. അത് നിരർത്ഥകമാണെന്ന് പ്രഖ്യാപിച്ചു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഈശോ അവിടെ പോയത് എന്ന് തീർച്ചയാണ്. ഗലീലയിലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന വിജാതി പട്ടണമായിരുന്നു സോർ, ടയർ. ഈ പട്ടണവും സീദോനും ഫെനീഷ്യയിലെ രണ്ട് പ്രമുഖ പട്ടണങ്ങളായിരുന്നു. ഈശോ ഈ രണ്ട് പട്ടണങ്ങളിലെ ഒന്നായ സോറിലെത്തി. അവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ ആ വീട്ടില് ആതിഥ്യം സ്വീകരിച്ചുവെന്ന് സുവിശേഷൻ പറയുന്നു. ശിഷ്യന്മാരെ പറ്റി എടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും ശിഷ്യന്മാര് എപ്പോഴും അവിടത്തോടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെയും തങ്ങളുടെ ഗുരുവിനോടൊപ്പം അവരും പോയിരുന്നു എന്ന് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വായനക്കാരുടെ ഉള്ളിൽ ഉദിച്ചു വരുന്ന ചില ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. ആ ചോദ്യങ്ങളെപ്പറ്റി നമുക്ക് ഒന്നുകൂടി ചിന്തിക്കാം. എന്തിനാണ് ഈശോ വിജാതി പട്ടണമായ സോറിൽ പോയത്? എന്തുകൊണ്ടാണ് അവിടുന്ന് അവിടെ അറിയപ്പെടാതിരിക്കാൻ ആഗ്രഹിച്ചത്? ഇത് അവധിക്കാലമായിരുന്നു. ചോദ്യങ്ങൾ നമ്മൾ വായനക്കാരുടെ മുമ്പ് ഉള്ളിൽ ഉയർന്നു വരുന്ന ചില ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിരുന്നു. 6:30-34 6:53-56 ഈശോ ശിഷ്യന്മാരെ തനിച്ചായിരിക്കുവാനും ജനക്കൂട്ടത്തിൽ നിന്ന് മാറി അല്പം വിശ്രമിക്കുവാൻ ആഗ്രഹിക്കുകയും അതിനായി ശ്രമിക്കുകയും ചെയ്തിരുന്നതായി നമ്മൾ വായിക്കുന്നുണ്ട്. ആ രണ്ട് സ്ഥലത്തും അവർ അതിൽ വിജയിച്ചില്ല. ഈശോ ശിഷ്യന്മാർ വിജയിച്ചില്ല. വിശ്രമിക്കാൻ ആഗ്രഹിച്ചു, പക്ഷെ അവരുടെ ആഗ്രഹം നടന്നില്ല. അവരുടെ പരിശ്രമത്തിൽ അവർ പരാജയപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് യഹൂദർ അധികമില്ലാത്ത ഒരു വിജാതീയ സ്ഥലം തെരഞ്ഞെടുത്ത് ഈശോ അങ്ങോട്ട് പോയതും അവിടുത്തെ സാന്നിധ്യം ആരും അറിയരുതെന്ന് ആഗ്രഹിച്ചതുമെന്നാണ് വ്യാഖ്യാതാക്കൾ പലരും പറയുക. എന്തിനാണ് ഈശോ അവിടെ പോയത്? ദൈവരാജ്യ പ്രഘോഷത്തിനല്ല എന്ന് കൃത്യം പറയുന്നു. കാരണം ആരും അറിയരുതെന്ന് അവിടുന്ന് ആഗ്രഹിച്ചു.
അതിനു മുമ്പ് 2 പ്രാവശ്യമെങ്കിലും ഈശോ തന്റെ ശിഷ്യന്മാരോടൊത്ത് വിശ്രമിക്കണമെന്ന് ആഗ്രഹിച്ചു. അത് പരാജയപ്പെട്ടപ്പോൾ ഈശോ തെരഞ്ഞെടുത്ത സ്ഥലമായിരിക്കണം, ആരും അറിയാതിരിക്കാൻ വേണ്ടി വിജാതിർ ധാരാളമുള്ള അല്ലെങ്കിൽ യഹൂദർ വളരെ കുറച്ചുള്ള ആ സ്ഥലത്ത് പോയി ആരും അറിയാതെ താമസിക്കുക, അല്പം വിശ്രമിക്കുക, തന്റെ ശിഷ്യന്മാരോടൊത്ത് സംസാരിക്കുക, അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ എന്നതായിരിക്കണം ഈശോ അവിടെ അങ്ങോട്ട് പോകാൻ ഉണ്ടായതിന്റെ കാരണമെന്ന് വ്യാഖ്യാതാക്കൾ പറയുകയാണ്. യഥാർത്ഥത്തിൽ ഈശോ അവിടേക്ക് പോയത് വിശ്രമത്തിനായിരുന്നു. ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ ഈശോയും ശിഷ്യന്മാരും കൂടി നടത്തിയ ഒരു വെക്കേഷൻ. 25, 26 വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് ആ വിജാതി സ്ത്രീ അപേക്ഷയാണ്. പിശാച് ബാധിച്ചിരുന്ന തന്റെ മകളെ ആ പിശാച് ബാധയിൽ നിന്ന് രക്ഷിക്കണം. ഈശോ ഇതുപോലെ ധാരാളം പേരെ പിശാച് ബാധയിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട് എന്ന് അവൾ കേട്ടറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ അപേക്ഷയുമായി ഈശോയുടെ പക്കൽ വന്നത്. 3:8 മർക്കോസിന് ശേഷം 3:8 ഈ വിജാതീയ ദേശത്തുള്ള ആളുകളും ഈശോയുടെ ഖ്യാതി കേട്ട് അവിടുത്തെ കാണാൻ വന്നിരുന്നു എന്നാണ് പറയുന്നുണ്ട്. അവർ വഴി വിജാതിയ നാട്ടിൽ പോലും ഈശോ അറിയപ്പെട്ടിരുന്നു. ഈശോയുടെ പക്കല് പല പ്രദേശത്തുള്ള ആളുകൾ വന്നിരുന്നു. അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചാണ് ഇവളും ഇത് അറിയാനിടയായത്. ഈശോയുടെ അത്ഭുത ശക്തികളെ കേട്ടറിഞ്ഞ വിജാതീയ സ്ത്രീ ഈശോയുടെ കാൽക്കൽ വീണ് തന്റെ മകളുടെ കാര്യത്തിന് വേണ്ടി അപേക്ഷിക്കുകയാണ്. എങ്ങനെയെങ്കിലും എന്റെ മകളെ ഒന്ന് സൗഖ്യപ്പെടുത്തണമേ. ഈശോയുടെ പ്രതികരണമാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഈ വചനഭാഗത്ത് ഏറെ വിഷമം, വ്യാഖ്യാനിക്കാൻ ഏറെ വിഷമമുള്ള ഒരു വാക്യമാണിത്. ഒന്നാമതായി ഈശോയിൽ നിന്ന് വരുന്നത് വലിയ ഉതപ്പായി പലരും കരുതുന്നു. രണ്ടാമതായി ശുദ്ധി അശുദ്ധിയെക്കുറിച്ചുള്ള യഹൂദ നേതാക്കന്മാരുടെ അഭിപ്രായം തിരസ്കരിച്ച ഈശോ എന്തുകൊണ്ടാണ് യഹൂദരെ മക്കളെന്നും വിജാതരെ നായ്ക്കളെന്നും വിളിച്ചതെന്ന ആണ് പ്രശ്നം. എങ്ങനെയാണ് നമ്മളിത് ന്യായീകരിക്കുക, വ്യാഖ്യാനിക്കുക? ദൈവാനുഗ്രഹം പ്രാപിക്കാനുള്ള അവകാശം ഇസ്രായേലിന് മാത്രമുള്ളതായിരുന്നു. അത് അവരുടെ എക്സ്ക്ലൂസീവ് റൈറ്റ് ആയിരുന്നു. ആദ്യമേ മക്കൾ തൃപ്തരാകപ്പെടട്ടെ, പ്രോത്തോൺ എന്ന പ്രസ്താവനയിലൂടെ ദൈവാനുഗ്രഹം ഇസ്രായേൽക്കാർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല എന്ന് ഈശോ സ്ഥാപിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈശോ പറയും, ഇത് ഇസ്രായേൽക്കാർക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കില്ല. അങ്ങനെയല്ല ഈശോ പറയുക, ആദ്യം മക്കൾ തൃപ്തരാക്കപ്പെടട്ടെ, അതിനുശേഷം നിങ്ങൾക്ക് തരാം. അപ്പൊ ദൈവാനുഗ്രഹം ഇവരുടെ യഹൂദരുടെ മാത്രം പ്രിറോഗറ്റീവ് അല്ലായിരുന്നു, അവരുടെ എക്സ്ക്ലൂസീവ് റൈറ്റ്സ് അല്ലായിരുന്നു എന്ന് യേശു പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അതിനുശേഷം ഈശോ നടത്തുന്ന താരതമ്യമാണ് വായനക്കാരെ നമ്മൾ ഓരോരുത്തരും ഞെട്ടിക്കുന്നത്. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നല്ലതല്ലോ.
ഇവിടെ യഹൂദരെ മക്കളായും വിജാതിരെ നായ്ക്കളായിട്ടുമാണ് താരതമ്യം ചെയ്യുക. കൂടുതലായി ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ യേശു പറഞ്ഞത്? അതിന്റെ വിശദങ്ങളായ വശങ്ങളെപ്പറ്റി നമ്മൾ അടുത്ത എപ്പിസോഡിൽ, അടുത്ത ക്ലാസ്സിൽ ചിന്തിക്കുന്നതാണ്. തീർച്ചയായും ശുദ്ധിയും അശുദ്ധിയും എന്താണ് എന്ന് യേശു പഠിപ്പിച്ചിട്ടുണ്ട്. ആരെയും അശുദ്ധരായി മുദ്ര കുത്തേണ്ടതില്ല. ഒരു ഭക്ഷണത്തെയും അശുദ്ധമായി കണക്കാക്കേണ്ടതുമില്ല. എല്ലാവർക്കും ദൈവാനുഗ്രഹം ലഭിക്കേണ്ടതുണ്ട് എന്ന് യേശു പറയുന്നുണ്ട്. ഈ വചനഭാഗത്തിന്റെ അവസാനത്തിൽ വിജാതി സ്ത്രീ അപേക്ഷിച്ച ആ കാര്യം അവിടുന്ന് സാധിച്ചു കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പിൽ പറഞ്ഞ ആ യേശു പറഞ്ഞ വാക്കുകൾ മാത്രമാണ് നമ്മൾ കൂടി ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ടാണ് യേശു ഇങ്ങനെ പറഞ്ഞത്? അത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിച്ച് പഠിക്കുന്നതാണ്. തീർച്ചയായും യേശു നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ, നമ്മുടെ ഹൃദയം തുറന്നിരിക്കുവാൻ, എല്ലാ മനുഷ്യനും തുറവിയുണ്ടാകുവാൻ, ആരെയും അശുദ്ധരായി മുദ്രകുത്തി തള്ളാതിരിക്കുവാൻ ഉള്ള അനുഗ്രഹം നമുക്ക് നൽകണമെന്ന് യേശുവിനോട് പ്രാർത്ഥിക്കാം. യേശു നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.